കായംകുളം YWCA ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി പുറത്തിറക്കിയ ക്രിസ്തുവിൻ സാക്ഷികളായി എന്ന വീഡിയോ ആൽബത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു. കായംകുളം കാദിശ ഓർത്തഡോക്സ് കത്തീഡ്രൽ വികാരി ഫാദർ ബിനു ഈശോ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
കായംകുളം YWCA ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി പുറത്തിറക്കിയ ക്രിസ്തുവിൻ സാക്ഷികളായി എന്ന വീഡിയോ ആൽബത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം കായംകുളം YMCA ഹാളിൽ നടന്നു. കായംകുളം കാദിശ ഓർത്തഡോക്സ് കത്തീഡ്രൽ വികാരി ഫാദർ ബിനു ഈശോ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. YWCA president Lana Joseph ജോണിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനത്തിൽ സിബി അനിൽ, ലിറ്റി ശശി, സജി വർഗീസ് എന്നിവർ പ്രസംഗിച്ചു.
ഇതിന് ഇട നൽകിയ മിനി മാത്യു, ഈ വരികൾക്ക് അർത്ഥവും വ്യാപ്തിയും നൽകിയ, അത്രയ്ക്ക് മനോഹരമാക്കിയ മിസ്റ്റർ സാനുവിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓരോ ക്രൈസ്തവനെ സംബന്ധിച്ചും ദൈവം ആഗ്രഹിക്കുന്നത് തമ്പുരാനെ മറ്റുള്ളവർക്ക് മുൻപിൽ പകർന്നു കൊടുക്കുക, കാണിച്ചു കൊടുക്കുക എന്നുള്ളൊരു വലിയ ദൗത്യം നമുക്ക് മുൻപിലുണ്ട് എന്നുള്ളത് നാം വിസ്മരിക്കുക. അതുകൊണ്ട് ക്രിസ്തുവിന്റെ സാക്ഷികളായി ഈ ലോക ജീവിതത്തിൽ പരിലസിക്കുവാനും പ്രവർത്തിക്കുവാനും നമുക്ക് സാധ്യമാകണം. അതിന് എല്ലാവരും വൈദികരാകണമെന്നോ എല്ലാവരും പ്രസംഗിക്കണമെന്നോ വേദപുസ്തകം എടുത്ത് നടക്കണമെന്നോ ുമില്ല. നമ്മുടെ വാക്കിലും നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ ഇടപെടലിലും മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുവാൻ സാധ്യമാകുന്നുവെങ്കിൽ ആ ഒരു വലിയ ദൗത്യം പൂർത്തീകരിക്കുവാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇവിടെ ഇന്ന് പ്രധാനമായി നടക്കുന്നത് ഈ ക്രിസ്തുവിൻ സാക്ഷികൾ നമ്മളെന്ന ചിന്താവിഷയത്തെ ആസ്പദമാക്കി നിങ്ങളിൽ ഒരാൾ രചിച്ച ഗാനം, അതിന്റെ വീഡിയോ പ്രകാശന കർമ്മമാണല്ലോ നമ്മളിവിടെ നിർവഹിക്കുന്നത്. അതും വലിയൊരു സാക്ഷ്യത്തിന്റെ ഭാഗമാണ്, അല്ലെ? നമുക്കറിയാം, നമ്മൾ ഈ പാട്ടുകളൊക്കെ കേൾക്കുമ്പോഴും അല്ലെങ്കിൽ ക്രൈസ്തവ സംബന്ധമായ ലേഖനങ്ങൾ വായിക്കുമ്പോഴും ദൈവത്തെക്കുറിച്ചുള്ള ഒരു ചിന്തയും ദൈവികമായ അനുഭവങ്ങളെ കുറിച്ചുള്ള ചില ബോധ്യങ്ങളും നമുക്കതിലൂടെ ലഭിക്കും, അല്ലെ? നമുക്കറിയാം, നമ്മൾ ചിലപ്പോൾ ഈ പാട്ടുകളെ, ക്രൈസ്തവ ഗാനങ്ങൾ കേൾക്കുന്നത് വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴായിരിക്കാം, അല്ലെ മറ്റു പല ഇടങ്ങളിലായിരിക്കാം. ആ സമയങ്ങളിലൊക്കെ ദൈവത്തെക്കുറിച്ച്, ക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു ബോധ്യം നമ്മുടെ ബോധമണ്ഡലങ്ങളിലേക്ക് പ്രവേശിക്കുക. ആ ഒരു വലിയ അത് ക്രിസ്തുവിന്റെ സാക്ഷികളാകുന്ന ആ ഒരു ദൗത്യത്തിന്റെ ഭാഗമാണ്. ഇതിന്റെ പിന്നിൽ ഒത്തിരി അധ്വാനങ്ങൾ ഉണ്ട് എന്നതിൽ യാതൊരു സംശയമില്ല. നമുക്കറിയാം.
ആഘോഷങ്ങളുടെ ഭാഗമായി ഗാനരചയിതാവ് ഷേർലി സജു, സംഗീത സംവിധായകൻ ബിന്നി മാത്യു, പിന്നണി ഗായകരായ ജന്ന തോമസ്, നോയൽ ജോസഫ് എന്നിവരെ ആദരിച്ചു. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ പരിപാടികൾ ഈ വർഷം ക്രമീകരിച്ചിട്ടുള്ളതായി ഭാരവാഹികൾ പറഞ്ഞു. CD NET News, Kayamkulam.